ഇന്നെന്താ മുരിങ്ങക്കായ കൊണ്ട് പരിപാടി? ഞാൻ നന്നാക്കുന്നുണ്ട്, എന്താ ഉദ്ദേശം എന്നറിയില്ല.
മുരിങ്ങക്കായും കൊണ്ട് കിടിലം ഒരു വറുത്തരച്ച കറി കേട്ടോ.
വറുത്തരച്ച കറിയാ? ശരി. ശരിയല്ലേ അല്ലേ?
ശരിയല്ല, സാമ്പാറല്ല, വറുത്തരച്ച കറിയാണ്.
മുരിങ്ങക്കായ.
മുരിങ്ങക്കായ. അപ്പോൾ
പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക.
പിന്നെ ബെല്ലൈക്കൺ ബട്ടൺ ഉണ്ട്,
അതൊക്കെ ഒന്ന് അമർത്തുക.
അതെ, എന്നാലേ ഞങ്ങൾ ഇടുന്ന വീഡിയോ ഒക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയുള്ളൂ. അപ്പം മുരിങ്ങക്കായും വറുത്തരച്ചിട്ടൊരു കറി, അടിപൊളി ഒരു മുട്ടത്തോരനും, അത് വെറൈറ്റിയാണ്.
പല ടൈപ്പ് മുട്ടത്തോരൻ വെച്ചിട്ടുണ്ട് നമ്മൾ.
പല ടൈപ്പ് മുട്ടത്തോരൻ വെച്ചിട്ടുണ്ട്. ഇതും മുട്ടത്തോരനാണ്.
നമുക്ക് ഇതൊക്കെ നന്നാക്കി
എടുത്തിട്ട് കാണിക്കട്ടെ. അടുപ്പ് കത്തിച്ചുട്ടാ. തേങ്ങ വറുത്തെടുക്കാനാണ്. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ അരമുറി തേങ്ങ കേട്ടോ, വറുത്താ ചേർക്കണം.
എന്നിട്ട്
ഇത് നന്നായി വറുത്തെടുക്കട്ടെ.
നല്ല ബ്രൗൺ കളർ ആവണം.
തേങ്ങ ഏകദേശം ആയിട്ടാ. ഇനി ഇതിലേക്ക് 4 മണി ഉലുവ, ഒരു 2 ചെറിയ സ്പൂൺ മല്ലിപ്പൊടി,
രണ്ട്
2 സ്പൂണ് മുളക് പൊടി,
മിളക് പൊടി, മിളക് പൊടി,
കുറച്ച് മഞ്ഞൾപ്പൊടി.
നന്നായി കളർ വരുത്തണം.
നന്നായി കളറാവും. തീ സ്ലിമ്മിലാണ് ഇട്ടിരിക്കുന്നത്.
ഓക്കെ.
നമ്മുടെ തേങ്ങ വറുത്ത ആറട്ടേട്ടാ. ഉണക്കച്ചെമ്മീനും മുരിങ്ങക്കായും കൂടി ഇട്ടാ. ഉണക്കച്ചെമ്മീൻ വറുത്തെടുക്കട്ടെ. ഇതായി ഇട്ടാ. ഒന്ന് ക്ലീൻ ആക്കിയിട്ട് വരട്ടേട്ടാ.
ഇനി എന്താ?
ചട്ടി എടുത്തിട്ട് വെച്ചുട്ടാ. ചൂടാവട്ടെ. ചട്ടി ചൂടായി.
എണ്ണ ഒഴിച്ചു.
എണ്ണ ഒഴിച്ചു. ഇത് ചെറിയ ഉള്ളി കേട്ടോ.
ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി.
ഒരു പച്ചമുളക്, ഇത് പഴുത്ത മുളക്, ഒരു പച്ചമുളക്.
ഒരു രണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം.
കരിവേപ്പിന്റെ ഇല.
ഒന്ന് നന്നായി മൂക്കട്ടെ കേട്ടാ. നമ്മുടെ മുരിങ്ങക്കായ ഇട്ട് കൊടുക്കട്ടെ കേട്ടാ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടെ കേട്ടാ. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം.
ഒരു പാത്രം. വളരെ കുറച്ചേ വേണ്ടുള്ളൂ.
അടച്ച് വെച്ച് വയ്ക്കട്ടെ കേട്ടാ. അടച്ച് വെച്ച് വയ്ക്കട്ടെ. അപ്പോഴേക്കും നമ്മുടെ അരപ്പൊന്ന് അരച്ചിട്ട് വരട്ടെ.
ഇതായി.
മുരിങ്ങക്കായൊക്കെ പകുതി വന്നിട്ടുണ്ട് കേട്ടോ. വറുത്ത് കഴുകി വെച്ചതാണ് കേട്ടോ. ചെമ്മീൻ, ഉണക്ക ചെമ്മീൻ
ചെമ്മീൻ. ചെമ്മീൻ ഇട്ടിട്ട് ഇളക്കി.
ഇളക്കി 5 മിനിറ്റ് വേവട്ടെ കേട്ടോ.
ആയാ?
ആയിട്ടാ. നമ്മുടെ അരച്ച് വെച്ചതുണ്ടോ, വെള്ളമില്ലാണ്ട് അരച്ചെടുക്കണം.
ഇനി മിക്സി ചുറ്റിച്ചൊഴിക്കും.
ചട്ടിച്ച് വെച്ച് ഉണ്ടോ
പുളിവെള്ളം.
കുറച്ച് ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ.
അന്നേരം
പുളിക്കനുസരിച്ചല്ല വേണം, പുളിപ്പ് വേണ്ടവർ
പുളിവെള്ളം ഒഴിച്ചു. ഉപ്പ്.
കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടെ കേട്ടോ. ഒന്ന് തിളക്കട്ടെ.
ഓക്കേ, തിളക്കട്ടെ.
തിളക്കട്ടെ.
ഇതായി.
വെന്ത് കൂട്ടാ നമ്മുടെ. ഓഫ് ചെയ്തൊന്ന് താളിച്ച് വയ്ക്കട്ടെ കേട്ടോ.
ഇനി ഓക്കേ. What can I see?
കുറച്ച് എണ്ണ ഒഴിച്ച്
ചട്ടി ചൂടാവട്ടെ.
ചട്ടി ചൂടാവട്ടെ. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടോ കുറച്ച്. കടുക്,
കടുക് മണി കൊഞ്ചം.
6-7 ചെറിയ ഉള്ളി കേട്ടോ. രണ്ട് രണ്ട് കറിവേപ്പില,
രണ്ട് വറ്റൽ മുളക്.
രണ്ട് വറ്റൽമുളക്. നന്നായി മൂക്കട്ടെ കേട്ടോ.
അങ്ങനെ നമ്മുടെ താളിപ്പ് റെഡി ആയിരിക്കുന്നു.
താളിപ്പ്
ഒഴിച്ചു കൊടുത്തു. യാ യാ ഇയ ഇയ യോ.
ചെമ്മീനും മുരിങ്ങക്കായും വറുത്തരച്ച കറിയും കേട്ടോ.
സൂപ്പറാ.
ഇനി നമ്മുടെ മുട്ടത്തോര എങ്ങനെ റെഡിയാക്കാൻ നോക്കുക. ഒന്ന് തേങ്ങ ചായച്ചിട്ട് വരാം കേട്ടോ. ഇത് ഒരു അരമുറിൻ്റെ പകുതിയുള്ളൂ. രണ്ട് പച്ചമുളക്, രണ്ട് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി. ചായച്ചിട്ട് വരാം കേട്ടോ.
മുട്ടത്തോരന് വേണ്ടി ബീട്രൂട്ടാണല്ലോ എടുത്തിരിക്കുന്നത്.
ബീട്രൂട്ട്,
ചെറിയുള്ളി,
ഇതാ കുറച്ച് ചെറിയ ഉള്ളി
ഇട്ട് കൊടുക്കാം ബീട്രൂട്ടിൻ്റെ ആ സംഭവത്തിലേക്ക്.
കുറച്ച്
ആവശ്യത്തിന് ഉപ്പ്,
ആവശ്യത്തിന് ഉപ്പ്, തേങ്ങയും പച്ചമുളകും മഞ്ഞൾപ്പൊടിയും കൂടി ഒന്ന് ചതച്ചെടുത്താണ് കേട്ടോ. കുറച്ച്
കുറച്ച് കുരുമുളക് പൊടി ഇവിടെ തന്നെ പൊടിച്ചതാ, ഫ്രഷ്.
ഇതാ കുറച്ച് കുരുമുളക് പൊടി,
ഒന്ന് കൈ കൊണ്ട് നന്നായിട്ട് തിരുമ്പുക.
ഇനി ഇത് വയ്ക്കട്ടെ, അടുപ്പ് കത്തിക്കട്ടെ.
അതൊന്ന് റെസ്റ്റ് ചെയ്യാം. കത്തിക്കാം.
എണ്ണ ഒഴിച്ചു കൊടുത്തു.
എണ്ണ ഒഴിച്ച് കൊടുത്തു. കടുകുടു കടുകുടു
കടുകിട്ട് കൊടുക്കട്ടെ കേട്ടോ.
കടുകുടു കടുകുടു.
വറ്റൽ മുളക്,
മുളക് മുളക്,
കറിവേപ്പില. ഇനി നമ്മുടെ തിരുമ്പി വെച്ചത് കേട്ടോ, ബീട്രൂട്ട്.
ആ ആ ഇനി ഇതൊന്ന് യോജിപ്പിച്ചെടുക്കട്ടെ അല്ലേ?
ഇനി യോജിപ്പിച്ചെടുത്തിട്ട് അരച്ച് ഒഴിക്കട്ടെ കേട്ടോ. ഒന്ന് അരച്ച് വെച്ച് ഒഴിക്കും. വെന്തിട്ടുണ്ട് കേട്ടോ. ചെറുതായി അരിയണം, എന്നാലേ വേഗം വേകുള്ളൂ. ഇനി ഇതിങ്ങനെ വഴഞ്ഞിട്ട്
നടുക്കിലൊരു കിണറുണ്ടാക്കാം.
ഒരു ശകലം എണ്ണയായിട്ട് ഒഴിച്ചു കൊടുക്കുക.
പൊട്ട്.
പൊട്ട്. എന്നിട്ട്
ഇനിയാണ് നമ്മുടെ മെയിൻ ഐറ്റം.
ഒരു 2 മുട്ടയില്ലേ,
പൊട്ടിച്ചങ്ങോട്ട് ഒഴിക്കുക. ടക്ക് ടക്ക് രണ്ട്.
2 മുട്ട,
കുറച്ച് കുരുമുളക് പൊടി,
കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കട്ടെ. ഒരു പിഞ്ച് ഒരു ഉപ്പിട്ട് കൊടുക്കും.
പിന്നെ ഉപ്പ്, വളരെ പിഞ്ച്. എന്നിട്ട് നമുക്ക് ഇളക്കാം.
കേട്ടോ. അതൊന്നും ഇതാവട്ടെ.
വെച്ചിട്ട് എന്ത് ചെയ്താലും ഞാൻ കഴിക്കും.
അതെ, ഒന്ന് തോർത്തിയെടുക്കട്ടെ കേട്ടോ.
യാ തോർത്തിയാ
നമ്മുടെ മുട്ടത്തോരൻ, ബീട്രൂട്ട് മുട്ടയും കൂടി തോരൻ
മുട്ട ചിക്കൻ കുറേ ചെയ്തിട്ടുണ്ട്. വെണ്ടയ്ക്കയിൽ ചെയ്തിട്ടുണ്ട്, ക്യാരറ്റിൽ ചെയ്തിട്ടുണ്ട്, പിന്നെ എന്തിലാണ് ചെയ്ത് ബീട്രൂട്ടിലും ചെയ്തു.
ക്യാരറ്റിൽ ചെയ്തിട്ടുണ്ട്.
ഒന്ന് മൂന്ന് വെറൈറ്റിയാണ്.
ഇതായിട്ടാ ചോറ് തരപ്പാ.
ബാ കറി അല്ല നമ്മുടെ കറി.
ഇതാ മുരിങ്ങക്കായും ഉണക്കച്ചെമ്മീനും കൂടി സൂപ്പർ കറി ഇട്ടത്.
യാ
സൈഡിൽ ഒഴിക്കാല്ലേ?
ആ മതി.
ചാറ് വേണ്ടേ?
ആ വേണം.
ഇതാ മുട്ടത്തോരൻ,
എൻ്റെ ചിക്കി മുട്ട.
മുട്ടച്ചിക്കി.
യാ അത് വേണമെങ്കിൽ ഇതിനും കൂടി ഇട്ടാ.
ഏത്?
ഇത്.
രണ്ട് സൈഡിലും ഇടാം.
ആ, എന്താണ് രണ്ട് സൈഡിലൊരു റിബൺ കെട്ടിയ പോലെ.
കൊണ്ടുണ്ട്.
ബബാ. കഴിച്ചു നോക്കട്ടെ.
മുരിങ്ങക്കായും ചെമ്മീൻ അങ്ങനെ ഉണക്ക ചെമ്മീൻ. ഇതാ ഉണക്ക ചെമ്മീൻ.
കിടു.
എങ്ങനെയുണ്ട് ചേട്ടാ?
സൂപ്പറായിട്ട്, അടിപൊളി. മുട്ട
ചിക്കി.
മുട്ട ചിക്കി.
മുട്ട. ശരി.
വെറൈറ്റി അല്ലേ? കുട്ടികൾക്ക്, കഴിക്കാത്ത കുട്ടികളൊക്കെ കഴിക്കൂട്ടാ.
നല്ലതാണ്.
ചെറിയ ചെറിയ.
സൂപ്പറായിട്ട്. അപ്പോൾ
മുട്ടന്റെ പേര് പറഞ്ഞ് ബീട്രൂട്ട് കൊടുക്കുക.
അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കുക.
എല്ലാവർക്കും Bye bye.
ടാറ്റാ.